ടൊവിനോ തോമസ് നായകനായ നരിവേട്ടയെ പ്രശംസിച്ച് ഇൻസ്റ്റഗ്രാമില് പോസ്റ്റിട്ടതിനാണ് നടന് ഉണ്ണി മുകുന്ദന് മർദ്ദിച്ചതെന്ന് പ്രൊഫഷണല് മാനേജര് വിപിന് കുമാര്. തന്റെ ഫ്ളാറ്റില് വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചുവരുത്തി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. മറ്റൊരു താരം സമ്മാനമായി തന്ന കണ്ണട ചവിട്ടിപ്പൊട്ടിച്ചതായും വിപിന് കുമാര് ആരോപിച്ചു. ഉണ്ണി മുകുന്ദന് കരണത്തടിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും മാനേജറുടെ പരാതിയിൽ പറയുന്നു. പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്ത് ഇൻഫോ പാർക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിപിന് കുമാറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തത്. അടുത്ത കാലത്തായി നടന് ഫ്രസ്ട്രേഷനും കാര്യങ്ങളുമുണ്ട്. മാർക്കോയ്ക്ക് ശേഷം ഒരു പടവും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ടു. പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്ന് ഗോകുലം മൂവീസ് പിന്മാറി. അതിന്റെയൊക്കെ ഒരുപാട് ഫ്രസ്ട്രേഷൻ ഉണ്ട്. കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷന് തീർക്കുന്നത്, വിപിന് കുമാര് മാധ്യമങ്ങളോട് പറഞ്ഞു. ആറു വർഷമായി താൻ ഉണ്ണിയുടെ മാനേജരാണ്. പതിനെട്ട് വർഷമായി താനൊരു സിനിമ പ്രവർത്തകനാണ്. അഞ്ഞൂറോളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ പിന്നീട് പറയുമെന്നും വിപിന് കുമാർ പറഞ്ഞു. സിനിമാ സംഘടനകളായ ഫെഫ്കയ്ക്കും അമ്മയ്ക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും വിപിന് പറഞ്ഞു.